അപ്പോൾ ഈ അന്തം വിട്ടുള്ള നിപ്പെന്താണെന്നല്ലേ, വൈകിട്ട് എന്താ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം വൈകിട്ട് ആർക്കും ചോറ് വേണ്ട. അപ്പം നമുക്ക് ഇന്ന് ഒരു വീറ്റ് പാസ്ത ഉണ്ടാക്കി നോക്കാം. വീറ്റ് പാസ്ത ആയത് കാരണം ടേസ്റ്റി ആയിരിക്കും, അതുപോലെ തന്നെ ഹെൽത്തി ആയിരിക്കും. അപ്പം നമുക്ക് തുടങ്ങിയാലോ? ആദ്യം തന്നെ പാൻ അടുപ്പത്തോട്ട് വെച്ച് അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. അതിലേക്ക് ഉപ്പ് ഇട്ട് ഒന്ന് നല്ലപോലെ തിളക്കാൻ ശ്രമിക്കുക. തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പാസ്ത അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് നേരം അടപ്പ് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് ഈ പാസ്ത ഒന്ന് വേവിക്കാൻ വെക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കണ കാര്യം മറക്കണ്ട. പാസ്ത വെന്ത് വരുമ്പോഴത്തേക്കും നമ്മൾക്ക് ഇതൊന്ന് സ്ട്രെയിൻ ചെയ്ത് മാറ്റി വെക്കാം. അതിനുശേഷം വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ട് ഇതിൻ്റെ പച്ചമണം പോണ വരെ ഒന്ന് സോട്ടെ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഡൈസ് ചെയ്ത് വെച്ചേക്കുന്ന സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള ഇട്ടതിന് ശേഷം അതുപോലെ തന്നെ ഡൈസ് ചെയ്ത് വെച്ചേക്കുന്ന ടൊമാറ്റോസും പിന്നെ ക്യാപ്സിക്കവും കൂടെ ചേർത്ത് കൊടുക്കാം. സവാളയും ടൊമാറ്റോയും ക്യാപ്സിക്കം എല്ലാത്തിൻ്റെയും ക്രഞ്ചിനെസ് ഒന്നും പോകേണ്ട ആവശ്യം. വെജിറ്റബിൾസ് എല്ലാം ഇട്ടതിന് ശേഷം അതിലേക്ക് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം എല്ലാ സോസസും വൺ ബൈ വൺ ആഡ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ എരിവിനനുസരിച്ചുള്ള റെഡ് ചില്ലി സോസും പിന്നെ സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കാം. സോയാ സോസ് നമ്മളിവിടെ വൺ ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ എടുത്ത് അതിലേക്ക് നമ്മൾ നേരത്തെ പാസ്ത വേവിക്കാൻ യൂസ് ചെയ്തിരുന്ന വെള്ളം സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് ഒരു കോൺസ്റ്റാർച്ച് സ്ലറി ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് നേരത്തെ റെഡിയായി വെച്ചേക്കുന്ന സോസും നമ്മുടെ വെജിറ്റബിൾസിനകത്തോട്ട് ഈ കോൺസ്റ്റാർച്ച് സ്ലറിയും കൂടെ ഒഴിച്ച് നല്ലപോലെ വേവിക്കണം. ഗ്രേവിക്കായി ഒരു ലേശം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. അത് ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന പാസ്തയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പാസ്ത നല്ലപോലെ എല്ലായിടത്തും ഈ സോസ് നല്ലപോലെ ഒന്ന് കോട്ടാവാൻ വിധം ഒന്ന് എല്ലായിടത്തും ഒന്ന് ചേർത്ത് ഇളക്കി കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടവും. കാരണം ഇത് നല്ലപോലെ കളർഫുള്ളുമാണ്, അതുപോലെ തന്നെ ടേസ്റ്റിയാണ്. പുറത്തുനിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന പോലത്തെ അൺഹെൽത്തി ആയിട്ടുള്ള പാസ്തയല്ല. അപ്പം നമുക്ക് ട്രൈ ചെയ്ത് നോക്കിയാലോ? നല്ല ടേസ്റ്റിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തും കൂടെ നോക്കണം.